മലബാറിലുള്ള സാധാരണക്കാർക്ക് സ്വന്തം കുടുംബത്തോടൊപ്പം എറണാകുളത്ത് പോയിട്ട് മെട്രോയും പുതിയ വാട്ടർ മെട്രോയും ലുലുവും ഫോറം മാളൊക്കെ കണ്ട് തിരിച്ചു വരണമെങ്കിൽ ഒരു ദിവസം മതി. അഞ്ഞൂറ് രൂപയിൽ താഴെ ചിലവ് വരുള്ളൂ ഒരാൾക്ക്. ഇതിൽ നിങ്ങൾക്ക് ട്രെയിനിൽ വരെ തിരിച്ചു വരാനുള്ള അവസരമുണ്ട്. ഇതൊരു പാക്കേജൊന്നുമല്ല കേട്ടോ, ഒരു റൂട്ട് ഞാൻ കാണിച്ചു തരാണ്. എൻ വഴി, അത് തനീ വഴി. ഹായ്, നമസ്കാരം, ആസൂസാണ്. ദേ രാവിലെ അഞ്ചേ കാലിന് മലപ്പുറത്ത് നിന്നുള്ള കെ ഷിഫ്റ്റ് ബുക്ക് ചെയ്തു. എൻ്റെ ഈ യാത്രയിൽ ആകെയുള്ള ഒരു ട്രാജഡി പറയാൻ ഇത് മാത്രമേ ഉള്ളൂ. കറക്റ്റ് അഞ്ചേ കാലിന് ബസ് ട്രാക്കിലേക്ക് ഇടുന്നു, പിന്നീടൊരു അനക്കവുമില്ല. ഈ ടെക്നിക്കൊക്കെ എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലാവാനുള്ള പുതിയ ഷിഫ്റ്റ് ബസ് പോലെയാണ് തോന്നിയത്. ബസ് എടുക്കുന്നില്ല. കാരണം ചോദിച്ചപ്പോൾ ആദ്യം ഒരു കണ്ടക്ടർ കുറച്ച് ലേറ്റായി, പക്ഷേ അയാളെ ഫേസൊന്നും ഞാൻ കാണിക്കുന്നില്ല, എന്തുകൊണ്ടോ എന്തോ. പിന്നെ അവർ പറയുന്ന കാരണം ഘട്ടങ്ങൾ, വണ്ടിക്ക് ചോർച്ചയുണ്ട്, ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരുന്നു, വണ്ടി മാറ്റി കിട്ടാതെ പോവൂലെന്ന്. ജസ്റ്റ് ഒന്ന് എല്ലാവരും ഒന്ന് വയലൻ്റ് ആയപ്പോൾ അഞ്ച് നാൽപ്പത്തഞ്ചോട് കൂടി വണ്ടിയെടുത്തു. ആ ബസ്സിൽ തന്നെ സുഖമായിട്ട് ഞാൻ ആലുവയിലേക്കെത്തി. നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടത് ആലുവയിലേക്കാണ്. ഏകദേശം ഇരുന്നൂറ് രൂപ ആയിട്ട് ഒരാൾക്ക് ഇരുന്നൂറ് രൂപേൻ്റെ അടുത്ത് ആലുവയിലേക്ക് ടിക്കറ്റ് വരും. അങ്ങനെ എട്ട് അമ്പത്തഞ്ചിനെത്തേണ്ട ഷിഫ്റ്റ് ഒമ്പത് നാൽപ്പത്തിരണ്ടോട് കൂടി അവിടെ എത്തിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് ആലുവ മെട്രോ സ്റ്റേഷൻ. നമ്മൾ നേരെ ഇവിടെ കയറുന്നു, എടപ്പള്ളിയിലേക്കുള്ള ടിക്കറ്റ് എടുക്കുന്നു. എടപ്പള്ളിയിലാണ് ലുലു ഉള്ളത്. ലുലു ഹൈപ്പർ മാർക്കറ്റിൽ തന്നെ ഫാസ്റ്റ് അങ്ങ് കയറിയേക്കാം. ആദ്യം ക്യൂ നിൽക്കുക, ടിക്കറ്റ് എടുക്കുക, അത് കഴിഞ്ഞ് സെക്യൂരിറ്റി ചെക്കപ്പും കഴിഞ്ഞ് നേരെ മുകളിലേക്ക് കയറി വരിക. രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ നിന്നാണ് നമുക്ക് ട്രെയിനുള്ളത്. നേരെ മെട്രോ പിടിച്ച് ലുലുവിലേക്ക്. ഇടപ്പള്ളി ഇറങ്ങുക, നേരെ താഴത്തെ ഫ്ലോറിലേക്ക് വന്നാൽ ലുലുവിലേക്ക് നമുക്ക് ഡയറക്റ്റ് ഇതുപോലെ നടന്ന് കയറാവുന്നതാണ്. അങ്ങനെ കുറേ സമയം ലുലു ഒക്കെ സ്പെൻഡ് ചെയ്ത് അവിടുന്ന് വീണ്ടും മെട്രോ എടുത്ത് വൈറ്റിൽ വരിക. നേരെ പേക്കാനൊന്നുമില്ല, അവിടുന്ന് മെട്രോ തന്നെ എടുത്തിട്ട് വൈറ്റിൽ വരിക. അപ്പം അങ്ങനെ നമുക്ക് രണ്ട് തവണ മെട്രോയിൽ കയറാലോ. ദേ Kochi water metro Vyttila hub bus സ്റ്റാൻഡിൻ്റെയും നമ്മുടെ വൈറ്റില മെട്രോ സ്റ്റേഷൻ്റെയും നടുക്കായിട്ട് തന്നെയാണ് ഈ വൈറ്റില വാട്ടർ മെട്രോ ഉള്ളത്. ഇവിടെ നിന്ന് കാക്കനാട്ടേക്ക് മാത്രമാണ് ഇപ്പോൾ ഫെറി സർവീസ് ഉള്ളത്, അതായത് നമ്മുടെ വാട്ടർ മെട്രോ ഉള്ളത്. ഈ യാത്ര കുറച്ച് കാണാൻ അത്ര വലിയ ഭംഗിയൊന്നും ഞാൻ പറയില്ല. ഇതാണ് റൂട്ട് മാപ്പും കാര്യങ്ങളൊക്കെ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഏറ്റവും ഭംഗിയുള്ള യാത്ര എന്ന് പറഞ്ഞാൽ ഹൈക്കോർട്ട് മുതൽ വൈപ്പിൻ വരെയാണ്. പക്ഷേ നമുക്ക് ഈ വാട്ടർ മെട്രോയും ഫോറം മാളും ഒക്കെ കാണാൻ ഏറ്റവും നല്ല റൂട്ട് മാപ്പ് ഇതായത് കൊണ്ടാണ് ഞാൻ ഇത് പ്രിഫർ ചെയ്തത്. അങ്ങനെ മുപ്പത് രൂപയ്ക്ക് ടിക്കറ്റ് എടുത്ത് കയറി.
അവിടെ ബാത്റൂം സൗകര്യവും കാര്യങ്ങളെല്ലാം ഉണ്ട്. നേരെ ഇങ്ങനെ ക്യൂ നിന്നിട്ട് വേണം. അതായത് ആദ്യം വരുന്ന തൊണ്ണൂറ്റാറ് പേർക്കാണ് ഇതിൽ അവസരമുള്ളത് കേട്ടോ. അരമണിക്കൂർ അരമണിക്കൂർ കൂടുമ്പോൾ വാട്ടർ മെട്രോ ഉള്ളത് തന്നെ വലിയ സൗകര്യമാണ്. അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്താലും കാര്യങ്ങളൊക്കെ നടക്കും. നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ മെട്രോ നമ്മുടെ കേരളത്തിൽ യാഥാർത്ഥ്യമാക്കിയതിന് വലിയ നന്ദിയുണ്ട് കേട്ടോ. കാരണം ഇതിലിപ്പോൾ അധിക പേരും ടൂറിസത്തിന് വേണ്ടിയാണ് കയറുന്നത്. എന്നാലും ഒരുപാട് ബ്ലോക്ക് ഒഴിവാക്കി നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിലേക്ക് പോകാനുള്ളതാണ് ഈ വാട്ടർ മെട്രോ. ഇതിൻ്റെ രൂപകൽപ്പനയിലും ഇതിൻ്റെ ഡിസൈനിലൊക്കെ ഭയങ്കര യുണീക്നെസ് എനിക്ക് ഫീൽ ചെയ്തു. ഉള്ളിൽ അത്രയും നല്ല വൃത്തിയും വെടിപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതായത് നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥയുണ്ട് എന്താണെന്നറിയോ, ഒരു കാര്യം പെട്ടെന്ന് തുടങ്ങും, പിന്നീട് അതിൻ്റെ ബാക്കിലേക്ക് നോക്കത്തേ ഇല്ല. പക്ഷേ ഇവിടെ ഇപ്പോൾ തുടങ്ങിയിട്ട് ഏറെക്കുറെ കുറച്ച് നാളായി. പക്ഷേ അതിൻ്റെ ഒരു മാറ്റങ്ങളൊന്നും ഞാൻ എവിടെയും കണ്ടില്ല. അതേ ഒരു നല്ല നിലയിൽ തന്നെ ഇവരിത് കൊണ്ടുപോകുന്നതിന് വലിയ കയ്യടി. ഇതാണ് കൊച്ചി വാട്ടർ മെട്രോ. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ കറക്റ്റ് സമയത്ത് തന്നെ ഈ വാട്ടർ മെട്രോ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടോ. സംഭവം അടിപൊളിയാണ്. മുപ്പത് രൂപയ്ക്കൊക്കെ ഈ ഒരു യാത്ര എന്ന് പറഞ്ഞാൽ ടൂറിസം വകുപ്പിൽ ഞാൻ വളരെയധികം ഇഷ്ടപ്പെടുന്നു. കാരണം ഈ ഇതിലുള്ള തൊണ്ണൂറ് ശതമാനം ആളുകളും ഈ വാട്ടർ മെട്രോ എൻജോയ് ചെയ്യാൻ വേണ്ടി മാത്രം വന്നവരാണ്. ഭാവിയിൽ ഈ വാട്ടർ മെട്രോ ഒരുപാട് സ്ഥലത്തേക്ക് ഉണ്ടാവുമ്പോൾ അത് യാത്രയ്ക്ക് ഒരുപാട് ഉപകാരമാവും എന്നുള്ള കാര്യത്തിലൊരു സംശയവുമില്ല. അപ്പോൾ എനിക്കിതിലൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇതിൻ്റെ മുകളിലേക്ക് ഇവരൊന്നും ചെയ്തില്ല എന്നുള്ളത്. അത് രണ്ട് മൂന്ന് പാലത്തിൻ്റെ ചോട്ടിലൂടെ പോയപ്പോത്തിന് ആ ഡൗട്ട് അങ്ങ് ക്ലിയറായി. അപ്പോൾ ഈ വീഡിയോ ചിലപ്പോൾ എറണാകുളത്തുകാർക്ക് ഭയങ്കര പരിഹാസമായിട്ട് തോന്നാം. കാരണം അങ്ങ് മലപ്പുറത്തുനിന്ന് ഇത് കാണാനാണല്ലോ നിങ്ങൾ വരുന്നത്. അതേടോ, അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരുപാട് വീട്ടമ്മമാർ, ഈ മെട്രോയിലൊന്നും ഇതുവരെ കയറാത്ത ഒരുപാട് പേര് ഞങ്ങളുടെ ഈ മലബാർ ഏരിയയിലൊക്കെ ഉണ്ട്. അവർക്ക് എറണാകുളം വരിക തന്നെ വേണം, എന്നാൽ മാത്രമേ ഇതൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഏകദേശം ഇരുപത് മിനിറ്റ് റൈഡോട് കൂടി നമ്മൾ കാക്കനാട് മെട്രോ സ്റ്റേഷനിലെത്തി. ഇനി ഒരു കാര്യം പറഞ്ഞേക്കാം, വേഗം ഇവിടെ നിന്ന് ഇറങ്ങുക, അടുത്ത ടിക്കറ്റ് എടുക്കുക, വൈറ്റിലയിലേക്ക് തന്നെ തിരിച്ചു പോവുക. അങ്ങനെയാണ് ഞാൻ റൂട്ട് മാപ്പ് ഫിക്സ് ചെയ്തേക്കണത്. അപ്പം ചിലപ്പോൾ അരമണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും, കാരണം അടുത്ത മെട്രോ വരാൻ വേണ്ടിയിട്ട്. കാരണം അവിടെ ആളുകളുണ്ടാവുമല്ലോ. ഞാൻ അപ്പം തന്നെ പുറത്തിറങ്ങി വേഗം പോയി ക്യൂ നിന്നു, ആ മെട്രോയിൽ തന്നെ തിരിച്ചു പോരാൻ പറ്റി. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം എനിക്ക് അവിടെ സ്പെൻഡ് ചെയ്യുന്നുള്ളൂ. കാരണം നമ്മുടെ മെയിൻ ആവശ്യം ഈ വാട്ടർ മെട്രോയിൽ കറങ്ങുക എന്നുള്ളതാണ്, ഇതിൻ്റെ എക്സ്പീരിയൻസ് ഫീൽ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ എ സി തണുപ്പ് കുറവായിട്ട് എനിക്ക് ഫീൽ ചെയ്തു, ഇത്രയും ആൾക്കാരുള്ളത് കൊണ്ടായിരിക്കാം. പക്ഷേ മുപ്പത് രൂപയ്ക്ക് ഇരുപത് മിനിറ്റൊക്കെ ഇങ്ങനെ എ സിയിലൊക്കെ പോകാമെന്ന് പറഞ്ഞാൽ വലിയ സംഭവമാണ്. അങ്ങനെ വാട്ടർ മെട്രോയോട് നമ്മൾ ഗുഡ് ബൈ പറയാണ്. വീണ്ടും ഇതിവിടെ ആവിഷ്കരിച്ചവരോട് വളരെ നല്ല രീതിയിൽ മനസ്സറിഞ്ഞ് ഒരു നന്ദി പറയട്ടെ. അപ്പം അങ്ങനെ വാട്ടർ മെട്രോന്ന് നേരെ പുറത്തിറങ്ങിയിട്ട് വൈറ്റില ഹബ്ബ് അവിടെ ബസ് സ്റ്റേഷനിലേക്ക് വരിക. അവിടെ നിന്ന് ഫോറം മാളിലേക്ക് പത്ത് രൂപ കൊടുത്ത് ബസ് പിടിക്കുക, നേരെ ഫോറം മാൾ. ഈ ഫോറം മാൾ ഇപ്പോൾ പുതുതായിട്ട് വന്നതാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കും നമുക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ നടക്കുമോ? പർച്ചേസ് ചെയ്യാൻ നടക്കും, കാരണം ഇതിൻ്റെ ഉള്ളിലും ലുലു ഉണ്ട്. പിന്നെ ഇങ്ങനത്തൊക്കെ സ്ഥലം നമ്മൾ സാധാരണക്കാരനാകും പോയി കണ്ട് സ്വന്തം മക്കൾക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണടോ, അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നേരെ അവിടെ നല്ല ഹൈ ഫുഡ് കോർട്ടൊക്കെ ഉണ്ട് കേട്ടോ, ഒരുപാട് പിസയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഫുഡ് കോർട്ട്. നേരെ അവിടെ പോയി എന്തെങ്കിലുമൊക്കെ കുട്ടികൾക്ക് മേടിച്ചു കൊടുത്ത് കഴിച്ച് നേരെ താഴേക്ക് പോയി ലുലു ഡെയിലി ഉണ്ട് അവിടെ. അതായത് ലുലു ഹൈപ്പർ മാർക്കറ്റ് തന്നെ, ഹൈപ്പർ മാർക്കറ്റിൽ നമ്മളെ സാധനങ്ങളൊക്കെ കിട്ടുന്ന സ്ഥലം. അവിടെ പോയിട്ട് അത് മേടിക്കുക. പിന്നെ എല്ലാവരോടും കാര്യം പറയാനുള്ളത്, ഈ ബ്രാൻഡും ഞാനും തമ്മിൽ ഒരു ബന്ധവുമില്ല കേട്ടോ. ഇത് വേറെ, ഞാൻ വേറെ, അത് വേറെ ബ്രാൻഡ്, ഞാൻ വേറെ ബ്രാൻഡ്, ചുമ്മാ പറഞ്ഞാണേ. ഇനി റിട്ടേൺ ആണ്. റിട്ടേൺ ട്രെയിനിൽ വരാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള വഴിയാണ് ആദ്യം പറയുന്നത്. അഞ്ച് ഇരുപതിന് എറണാകുളത്ത് ജംഗ്ഷനിൽ നിന്ന് ഒരു ട്രെയിൻ ഉണ്ട്, Kannur express, Alleppey Kannur express. Local ticket എടുക്കുക, നേരെ ഷൊർണൂരിലേക്ക് ട്രെയിൻ കയറുക. ഷൊർണൂരിൽ നിന്ന് ഉടനെ എട്ട് പത്തിന് നിലമ്പൂർക്ക് ഉള്ള ട്രെയിനിൽ അങ്ങാടിപ്പുറം വന്നിറങ്ങിയാൽ നിങ്ങൾക്ക് മലപ്പുറത്തേക്ക് തിരിച്ചു വരാൻ പറ്റും. ഇനി ബസ്സിന് വരാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബസ് വൈറ്റിലയിൽ നിന്ന് തന്നെ ബസ് കിട്ടും. നേരെ തൃശ്ശൂർ വന്നിറങ്ങുക, തൃശ്ശൂരിൽ നിന്ന് പെരിന്തൽമണ്ണയിലേക്ക് വരിക. ട്രെയിനായിരിക്കും ഞാൻ കൂടുതൽ പ്രിഫർ ചെയ്യുക, കാരണം ആ യാത്രയും കൂടിയും നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാലോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്ക് എക്സ്പീരിയൻസ് ചെയ്ത് കൊടുക്കാലോ. ഒരു ദിവസം കൊണ്ട് രാത്രി പതിനൊന്ന് മണിയാകുമ്പോഴേക്ക് നിങ്ങൾക്ക് വീട്ടിലേക്ക് തിരിച്ചെത്താം. ഇത്ര മതി. നിങ്ങളുടെ ഫാമിലി ചിലപ്പോൾ ഇത്ര മാത്രമേ ആഗ്രഹിക്കത്തുള്ളൂ. അപ്പോൾ ഓക്കെ, thank you.